നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിൻ്റെ വോളിയം വളരെ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? പല ആളുകളും ഇങ്ങനെ ഒരു പരാതി പറയുന്നതായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത്, എന്തിനേറെ നമ്മൾ വാട്സപ്പിലുള്ള ഒരു വോയിസ് മെസ്സേജ് കേൾക്കുന്ന സമയത്തൊക്കെ വോളിയം വളരെ കുറഞ്ഞതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അതിനുള്ള സൊല്യൂഷൻ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഈ ഒരു സെറ്റിംഗ്സ് നമ്മൾ എനബിൾ ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വോളിയം കൂട്ടാനും കുറക്കാനും സാധിക്കും. എന്നാൽ ചില മൊബൈലുകളിൽ ഈ ഒരു സെറ്റിംഗ്സ് കാണത്തില്ല. എന്നാൽ അവർക്ക് വേണ്ടി ഞാനൊരു ആപ്ലിക്കേഷൻ കൂടി പരിചയപ്പെടുത്തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ വോളിയം എന്ന ഭാഗം കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലെ വോളിയം കൺട്രോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. Ringing tone, media, notification, system എല്ലാം കാണാൻ സാധിക്കും. ഇവിടെ 3 ഡോട്ട്സ് ഉണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ മീഡിയ വോളിയം ലിമിറ്റ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫിലാണെങ്കിൽ അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഏറ്റവും ലാസ്റ്റിലായിരിക്കും ഉണ്ടാകുക. അത് നിങ്ങൾക്ക് 100% വരെ ഇങ്ങനെ നിങ്ങൾക്ക് കൂട്ടി വെക്കാൻ സാധിക്കും. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടി വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഓഫ് ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത ആ ഓപ്ഷനിൽ തന്നെ ഉണ്ടാകും. ഓക്കെ, ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയതിന് ശേഷം നിങ്ങൾ ഇത് ഓഫ് ചെയ്താൽ മതി. പക്ഷേ എല്ലാ മൊബൈലിലും ഈ ഒരു ഓപ്ഷൻ കാണില്ല. അവർക്ക് ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് എഴുതിയ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഏറ്റവും മുകളിൽ വോളിയം കൺട്രോൾ ചെയ്യുന്ന ഓപ്ഷനാണ്. അത് നമുക്ക് 100% വരെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. തൊട്ട് താഴെ ബൂസ്റ്റർ എന്ന ഭാഗമുണ്ട്, അതായത് ബൂസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ. അത് നിങ്ങൾ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട് 40% വരെ വെക്കുന്നതാണ് നിങ്ങളുടെ മൊബൈൽ ഏറ്റവും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ സ്പീക്കർ അല്ലെങ്കിൽ നിങ്ങളുടെ ചെവി ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. 40% വെക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു നല്ല വോളിയം നിങ്ങളുടെ മൊബൈലിന് കിട്ടും. ഇനി നിങ്ങൾക്ക് അതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഈ രണ്ട് ഭാഗം ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. താഴെ കാണുന്ന ഈ ഒരു ഭാഗം അവിടെ തന്നെ എഴുതിയിട്ടുണ്ട് 40% കുറച്ചുകൂടി നല്ലത് എന്ന്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത് 60 ആണ്, അത് 100 മാറ്റുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബൂസ്റ്റ് ചെയ്യുന്ന ഭാഗം നമുക്ക് 100% വരെ കൂട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് 40%. ഇനി അത് 40% വെച്ചിട്ടും നിങ്ങളുടെ മൊബൈലിൽ വോളിയം കുറവാണെങ്കിൽ ഒരു 45, 50 വരെ വെക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളങ്ങനെ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.